ഹായ്, Mallu Visuals എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഞാൻ Manu kadakkodam. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളിലേക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് വെച്ചാൽ ഒരു ടീ ഷോപ്പാണ്. സോമൻ ചേട്ടൻ്റെ Tea shope, അംബിക ചേച്ചിയുടെ chayakada എന്ന് പറയും. അങ്ങനെയാണ് ഒട്ടുമിക്ക ആൾക്കാരും അറിയുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ചായക്കടയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ കിട്ടുന്ന food എല്ലാത്തിനും, രാവിലത്തെ, ഉച്ചക്കത്തെ, വൈകിട്ട് വൈകിട്ട് ചായ, ഇതെല്ലാം നമുക്ക് എവിടെ കിട്ടുന്നേക്കാളും വില കുറച്ചാണ് ഇവിടുത്തെ ഭക്ഷണം. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട്, അതുപോലെ നല്ല അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്, അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ചായക്കടയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു ചായക്കടയിലേക്ക് കയറാം. അപ്പോൾ അതിനു മുമ്പ് ഇങ്ങോട്ടേക്കുള്ള റൂട്ട് അതൊന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കുറച്ച് ഉള്ളിലേക്ക് കയറിയിട്ടാണ് ഇത്. നമ്മുടെ Puthiyakavu, പുതിയാവിൽ നിന്ന് നടക്കാവിലേക്ക് പോകുമ്പോൾ Malekadu എന്നൊരു സ്ഥലമുണ്ട്. അവിടെ ഒരു ക്ഷേത്രമുണ്ട്, മുരുകൻ്റെ ക്ഷേത്രമുണ്ട്. അതിനടുത്താണ് ഈ ഒരു tea shop, Soman tea shop. അപ്പോൾ നമുക്കെന്തായാലും ഷോപ്പിലേക്ക് കയറാം. അതിനുമുമ്പ് ഈ റൂട്ട് നിങ്ങളൊന്ന് കണ്ടിട്ടോ.
ഞാനിപ്പോൾ നിൽക്കുന്നത് Puthiyakavu വളവിലാണ്. അവിടുന്ന് തൃപ്പൂണിത്തുറ തൃപ്പൂണിത്തുറയിൽ നിന്ന് അവിടെ നിന്നാണ് വരുന്നത്. അതുപോലെ ഇതിലെ നേരെ പൂത്തോട്ടേക്ക് പോകും. ഇത് കാണുന്ന കാടുണ്ട്, അതിൻ്റെ അപ്പുറത്ത് അവിടെ അതിൻ്റെ അപ്പുറത്താണ് ആയുർവേദ ഹോസ്പിറ്റല്. നമുക്ക് പോകേണ്ടത് ഈ ഇവിടുന്ന് റൈറ്റാണ്. ഇത് നടക്കാവിലേക്ക് പോകുന്നത് വഴിയാണ്, എം എൽ എ റോഡെന്ന് പറയും. നമുക്കെന്തായാലും പോവാം. ഇവിടുന്ന് നമ്മൾ വളഞ്ഞാണ് പോകുന്നത് റൈറ്റ് എടുത്തിട്ട്. ഇത് ഇതാണ് നടക്കാവിലേക്കുള്ള നടക്കാവ് അമ്പലത്തിലേക്ക് അങ്ങോട്ടേക്ക് പോകുന്ന ഒരു റൂട്ടാണ്. എം എൽ എ റോഡെന്നാണ് ഈ റോഡിന് പറയുന്ന പേര്. ഇവിടുന്ന് ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു ആ ഷോപ്പ് വരെ ഒരു ആയിരം ഒരു കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ തൃപ്പൂണിത്തുറയിൽ ഉദയംപേരൂരൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ എങ്ങും തന്നെ ഈ ഒരു റേറ്റിൽ എങ്ങും തന്നെ ഭക്ഷണം കിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഊണും ഉച്ച ഊണെന്ന് വെച്ചാൽ ഉച്ച ഊണിന് അതിൻ്റെ കൂടെ മീൻ വറുത്തത് മീൻ വറുത്തതും മുട്ട വറുത്തതും ഉണ്ടാവും. നമ്മൾ മുട്ട വറുത്തതും മീൻ വറുത്തതൊക്കെ മേടിക്കുമ്പോൾ എന്തായാലും ഒരു മുട്ട വറുത്തതിന് പത്ത് രൂപ, പിന്നെ മീൻ വറുത്തതാണെങ്കിൽ ഒരെണ്ണം പത്ത് രൂപ പതിനഞ്ച് രൂപ എന്തായാലും പോകും. പക്ഷേ ഇത് മീൻ വറുത്തതും മുട്ട വറുത്തതും ഊണും കൂടി ഉൾപ്പെടെയാണ് നാൽപ്പത് രൂപയ്ക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത്. വേറെ ഈ എൻ്റെ അറിവിൽ വേറെ എങ്ങും ഒരു ഷോപ്പില്ല. എന്താ പറയുക വെച്ചാൽ ഒത്തിരി ആളുകൾ ഈ ഷോപ്പിൽ വരാറുണ്ട് അത്യാവശ്യം. പിന്നെ അറിയാൻ പാടില്ലാത്ത ഒത്തിരി ആളുകളുണ്ട് കേട്ടോ ഈ ഷോപ്പിനെ കുറിച്ച്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഇടയ്ക്കാണ് ഇങ്ങനെ ഷോപ്പിനെ കുറിച്ച് അറിഞ്ഞത് ഇവിടെ വന്ന വന്നപ്പോൾ. അപ്പോൾ മറ്റുള്ളവർക്ക് നല്ല ഫുഡാണ് നല്ല ഫുഡാണ് കുഴപ്പമില്ലാത്ത റേറ്റാണ് എല്ലാ കടയ്ക്കാണെങ്കിലും. അതെ, ഇപ്പോൾ രാവിലെ ഇതിനും ഐറ്റംസിനൊക്കെ അത്യാവശ്യം റേറ്റ് കുറവാണ്. ഈ ഷോപ്പ് നടത്തുന്ന ചേട്ടനും ചേച്ചിയും കൂടിയാണ്.
ഇതേപോലെ ട്രാൻസ്ഫോമർ ഉണ്ട്. ഇവിടെ നമുക്ക് റൈറ്റ് തിരിഞ്ഞാണ് നമുക്ക് പോകേണ്ടത്. കണ്ടോ, ഇവിടെ വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ട്രാൻസ്ഫോമർ ഉണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റ് വഴി അതാ വണ്ടി വരുന്നുണ്ട്. അവിടെ നിന്ന് നമുക്ക് റൈറ്റ് കയറണം. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള കടകളൊക്കെ എല്ലാവരും അറിയേണ്ട ഒരു കടയായിട്ട് എനിക്ക് തോന്നി. കാരണം ഈ ഒരു റേറ്റിലും പിന്നെ നല്ലൊരു ഫുഡാണ്. അതുകൊണ്ടാണ് ഞാനിത് വീഡിയോ ചെയ്യുന്നത് തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് റൈറ്റ് തിരിഞ്ഞ് കുറച്ച് വന്നു കഴിയുമ്പോഴേക്കും ഇവിടെ ഒരു ജംഗ്ഷൻ, ടി ജംഗ്ഷൻ ഉണ്ട്. ഈ ടി ടി ജംഗ്ഷനിൽ നമുക്ക് ലെഫ്റ്റാണ് പോകേണ്ടത്. ഇവിടെ ഒരു ആൽമരമുണ്ട്, അതുപോലെ ഒരു അമ്പലമുണ്ട്, പടിക്കൽക്കാവ് ക്ഷേത്രം. പടിക്കൽക്കാവ് ക്ഷേത്രം ഇവിടുന്ന് റൈറ്റ് റൈറ്റ് കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ മൂന്നാല് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ പിന്നെ ഒരു ജംഗ്ഷൻ ഉണ്ട്. അല്ല, ജംഗ്ഷൻ വെച്ചാൽ ഒരു ലെഫ്റ്റിലേക്ക് ഒരു റോഡുണ്ട്, അങ്ങോട്ട് കയറണ്ട. നമ്മളെ നേരെ പോകുന്നത് നേരെ അവിടുന്ന് കുറച്ച് വന്നാൽ മതി കേട്ടോ. അങ്ങനെ നമ്മളിത് ഷോപ്പെത്തി. ഇതാ കാണുന്നതാണ് ഷോപ്പ്. ഇതാണപ്പോൾ ഷോപ്പ്. അപ്പോൾ വണ്ടി ഇവിടെ ഒതുക്കാം.
ഒക്കെ കഴിഞ്ഞു.
ഏ ആണോ?
ഓംലെറ്റൊക്കെ കഴിഞ്ഞു. ഉം.
പട്ടാളത്ത് തന്നാണ്
മുട്ട വരുന്നു.
ഇച്ചിരി ലേറ്റായി പോയി. തിരക്ക് തിരക്ക് ഞാൻ വന്നിട്ടില്ല, ഭയങ്കര തിരക്കായിരുന്നു ആ സമയത്ത്.
ആണോ?
ആ ഞാൻ പിന്നെ തിരിച്ചു പോയത്.
ഉം ഉം.
അപ്പോൾ അതെ ചോറ് വന്ന് എന്നോട് ദേ പാവക്ക കറി, ബീട്രൂട്ട് കറി, പിന്നെ മീൻ വറുത്തത്, അച്ചാർ, പിന്നെ നമ്മളൊരു മീൻ കറി മേടിച്ചിട്ടുണ്ട്, അത് വേറെ മേടിച്ചാണ്.
കടല റോസ്റ്റ്,
ആ കട അതെ കടല റോസ്റ്റ്. നമ്മൾ കുറച്ച് ലേറ്റായി പോയി. ഇപ്പോൾ രണ്ട് രണ്ട് മണി കഴിഞ്ഞ്.
ചമ്മന്തി,
ചമ്മന്തിയൊക്കെ ഉണ്ടാവണതാണ്, പക്ഷേ ഇതിപ്പോൾ അതെ ഇതിൻ്റെ കൂടെ ഓംലേറ്റ് ഉണ്ടാവും, പക്ഷെ അതൊക്കെ തീർന്നു പോയി.
ചമ്മന്തി ഓംലെറ്റൊക്കെ തീർന്നു.
ഒത്തിരി വെച്ചാൽ ഒത്തിരി അധികം ലേറ്റായി, രണ്ട് മണി കഴിഞ്ഞ് ഇവിടെ എത്തിയപ്പോൾ. അപ്പോൾ എന്തായാലും നമുക്ക് കഴിച്ചിട്ടാണ് ഓക്കെ കയ്യൊക്കെ കഴുകി. ഓക്കെ, അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് നമ്മൾ ഈ റേറ്റിൽ ഇപ്പം എങ്ങും ഊണ് കിട്ടില്ല. മീൻ വറുത്തതും മീൻ വറുത്തതും മുട്ടയൊക്കെ എങ്ങും കിട്ടില്ല.
ഇല്ല, എങ്ങുമില്ല, ഇവിടെ എങ്ങുമില്ല.
എങ്ങും കിട്ടില്ല. നമ്മുടെ
അപ്പോൾ ആ
അപ്പൊ ചായ തന്നെ ഇവിടെ അടിപൊളിയല്ലേ?
ഈ ഈ ഉദയംപേരൂർ പഞ്ചായത്തിൽ നമുക്ക് ഇതേപോലെ ആ അല്ലെന്ന് തൃപ്പൂണിത്തുറയും ഉദയംപേരും വെച്ച് നോക്കുമ്പോൾ ഈ പ്രദേശത്ത് നമുക്കിവിടെ ഇത്രയും നല്ല ഭക്ഷണം, നല്ല ഭക്ഷണം, പിന്നെ ചായ, രാവിലത്തെ ചായ, അതേപോലെ തന്നെ വേറെ എങ്ങും കിട്ടില്ല.
ആ അല്ല പഞ്ചായത്തല്ല, തൃപ്പൂണിത്തുറയിൽ. ആ ആ ശരി, ഉദയംപേരൂർ. ആ അതെ അതെ
അത് ഉദയംപേരൂർ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ സ്ഥിരം കസ്റ്റമർ ഇവിടുത്തെ ഇവിടുത്തെ ഭക്ഷണത്തിൻ്റെ ടേസ്റ്റിൻ്റെ ഗുണം കൊണ്ടാണ് അവർ ഡെയിലി ഇവിടെ വന്ന് എല്ലാവരും ഭക്ഷണം കഴിച്ചു പോകുന്നത്.
ആ
പിന്നെ ഒന്നും അന്നെന്നുള്ളതല്ലേ ഉണ്ടാക്കണുള്ളൂ.
ആ പിന്നെ വെച്ചാൽ ഈ റേറ്റിൽ നമുക്ക് അല്ലേ
ബാക്കി ഈ റേറ്റ് എങ്ങും കിട്ടൂല, ഇവിടെ കിട്ടുള്ളൂ.
ഉദയംപേരൂർ
ടേസ്റ്റ് ഉണ്ടോ ഫുഡൊക്കെ?
ഒരു ടേസ്റ്റ് ഉള്ളതുകൊണ്ടല്ലേ വന്നത് ഇവിടെ.
ടേസ്റ്റാണ്.
ടേസ്റ്റ് ഇല്ലെങ്കിൽ ആരെങ്കിലും ഇവിടെ വരുവാ.
അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് അടിപൊളി ഭക്ഷണമായിരുന്നു. പിന്നെ ഞാൻ വന്നത് കുറച്ച് ലേറ്റായി പോയി. കുറച്ച് ലേറ്റായി രണ്ട് മണി കഴിഞ്ഞു. അത് കാരണം മുട്ട വറുത്തത് കിട്ടിയില്ല, മീൻ വറുത്തൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ രണ്ട് മണി രണ്ടര വരെയൊക്കെ ചിലപ്പോൾ ഊണുകളുണ്ടാവും. പക്ഷേ ചില ദിവസങ്ങൾ പറയാൻ പറ്റില്ല, വെച്ചാൽ തിരക്ക് കൂടുതലാണ്. പല സ്ഥലത്തു നിന്ന് ആളുകൾ വരുന്നുണ്ട്. ഇങ്ങനെ ഒരു സംഭവം വെച്ചാൽ അറിയാലോ നമുക്ക് ഈ റേറ്റിലും ഇത്രയും ഐറ്റംസും അതുപോലെ നല്ലൊരു ഊണ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കായതുകൊണ്ട് ചില ദിവസങ്ങൾ നേരത്തെ സംഭവം തീരും, ഭക്ഷണം തീരും. ഇപ്പം ഈ കട നടത്തുന്ന ചേച്ചിനോട് ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെയും അതുപോലെ വൈകിട്ടത്തെ കടികളുടെ കാര്യമൊക്കെ ഒന്ന് ചോദിക്കാം, എന്തൊക്കെയല്ലാണ് അതിൻ്റെ റേറ്റൊക്കെ എന്താണെന്ന് ചോദിച്ചിട്ട് വരാം. ഏഹ് ഇതാണ് ഇവിടുത്തെ ചേച്ചി. ചേച്ചിയുടെ പേരെന്ന് പറഞ്ഞേ?
അംബിക.
അംബിക. ചേട്ടൻ്റെ പേര്?
സോമൻ.
സോമൻ. ചേച്ചിയും ചേട്ടനും കൂടിയാണ് ഈ ഷോപ്പ് നടത്തുന്നത്. ചേട്ടൻ്റെ പേരാണല്ലേ ഷോപ്പിൻ്റെ ആണത്?
അതെ.
ആ ശരി, ആ ശരി. അപ്പോൾ ചേച്ചി രാവിലെ എന്തൊക്കെയാണ് ഐറ്റംസ് ഒന്ന് പറയാമോ?
രാവിലെ പുട്ട് മസ്റ്റ്, ആ മസ്റ്റാണ്.
എല്ലാ ദിവസവും ഉണ്ടാവും? ആ
പിന്നെ അപ്പം, ഇടിയപ്പം, അങ്ങനെ ഇഡ്ഡലി, അങ്ങനെ എന്തെങ്കിലും ഓരോ ദിവസം മാറി മാറി.
എന്തെങ്കിലും മാറി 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 മാറി. ആ അപ്പം എങ്ങനെ ഒരു സെറ്റായിട്ടാണോ കൊടുക്കുന്നത്?
സെറ്റായിട്ട് ആ രണ്ട് പീസ് പുട്ട്, മുട്ടക്കറി, പപ്പടം, ചായ, മുപ്പത് രൂപ.
രണ്ട് ആ മുപ്പത് രൂപ എല്ലാം കൂടി.
എല്ലാം കൂടെ മുപ്പത് രൂപ.
അത് ശരി. കറിക്കൊക്കെ എത്ര മേടിക്കണേ?
കറിക്ക് പത്ത് രൂപ.
പത്ത് രൂപ വെച്ച്. ചായക്ക് എത്ര?
ചായക്ക് അഞ്ച്.
അഞ്ച് രൂപ. അത് ശരി. ഇപ്പോഴത്തെ കയ്യിൽ അത് ഗ്ലാസ് നിറച്ചിട്ടുണ്ടാവും. ഇപ്പം നമുക്ക് ചായ എടുത്ത് കാണിക്കാൻ പറ്റില്ല. ചായ
അത് ഉണ്ടാവുമല്ലോ, ചിലർക്ക് വലിയ ചായ വേണ്ടവർക്ക്, ചിലർക്ക് വെള്ളം കാച്ചി.
അത്യാവശ്യം ആണോ? എന്നാലും നമ്മൾ ആ ഒരു എല്ലാത്തിനും മറ്റു എവിടെ കിട്ടണേലും വില കുറച്ചാണ് കൊടുക്കുന്നത്.
അത് തന്നെ നൂറ് ശതമാനം.
അത് ശരി. അപ്പോൾ വൈകിട്ടത്തെ കടി കടി എങ്ങനെ എന്തൊക്കെയാണ്
ചായ ചായ പഴംപൊരി അഞ്ച് രൂപ, പരിപ്പ് വട, സവാള വട, പത്തിരി എല്ലാം അഞ്ച് രൂപ തന്നെ.
കടികളെല്ലാം? എല്ലാം തന്നെ അഞ്ച് രൂപയുള്ളൂ. അത് ശരി. ഉച്ചക്കത് ഊണ് മറ്റേ ഊണിന് ഇതല്ലാതെ മറ്റേ മീനൊക്കെ അല്ലാതെ വേറെ ചിക്കൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമോ?
ചിക്കൻ മീനൊക്കെ കിട്ടാത്ത സമയത്തൊക്കെ അത്യാവശ്യം ചിക്കനൊക്കെ ചെയ്തു ഡ്രൈ ഫ്രൈ ആക്കി കൊടുക്കും.
ആ പാഴ്സൽ കൊടുക്കാറുണ്ടോ?
പാഴ്സലിന് വാർക്കൽ അങ്ങനെയുള്ള ഓരോ ഓർഡർ കിട്ടുമ്പോഴത്തേക്ക് അതൊക്കെ ചെയ്ത് കൊടുക്കും.
പരിപാടിയൊക്കെ പാഴ്സൽ കൊടുക്കാറുണ്ട്. പറയുകയാണെങ്കിൽ ചിക്കനൊക്കെ എന്തെങ്കിലും റെഡി ആക്കി കൊടുക്കും അല്ലേ?
എല്ലാം റെഡിയാക്കി കൊടുക്കും.
അത് ശരി, അത് ശരി. ആ അപ്പോൾ എന്തായാലും ഊണ് കൊള്ളാമായിരുന്നു, ടേസ്റ്റ് ഉണ്ട് ചേച്ചി.
Thank you.
കണ്ടാ, ഇതാണ് ഈ ഷോപ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. എല്ലാ ഐറ്റംസിനും വില കുറവാണ്. ഇവിടെ കിട്ടണേക്കാളും വില കുറവാണ് ഇവിടെ. എന്ന് വെച്ച് ടേസ്റ്റിന് കുറവില്ല, ഈ കടികൾക്ക് വലിപ്പം കുറവില്ല. ആ വലിപ്പം ഉണ്ടാകും, വിലയും കുറവാണ്, ടേസ്റ്റും ഉണ്ടാകും. അതാണ് ഈ നമ്മുടെ ഈ കാണിച്ചു തരാം.
Soman tea shop. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു ഷോപ്പ് എവിടെയെന്ന് വെച്ചാൽ അത് നമ്മുടെ Puthiyakavu വളവിലിറങ്ങിയിട്ട് എം നടക്കാവ് പോകുന്ന റൂട്ടാണ്, എം എൽ എ റോഡ് വഴി. എം എൽ എ റോഡ് വഴി നടക്കാവ് പോകുന്ന റൂട്ടാണ്. കുറച്ച് പിന്നെ ഒരു അഞ്ഞൂറ് മീറ്ററോളം ഫ്രണ്ടിലേക്ക് വരുമ്പോൾ റൈറ്റിലേക്ക് റോഡുണ്ട്. ഈ ഷോപ്പിരിക്കണ സ്ഥലത്തിൻ്റെ പേര് Malekadu എന്നാണ്. Malekadu മുരുകൻ്റെ ഒരു അമ്പലമുണ്ട്, മുരുകൻ ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിനടുത്താണ് ഈ കട. എന്നാലും ചോദിച്ചറിയാൻ പറ്റും, അമ്പി ചേച്ചിയുടെ കട ഏതാണെന്ന് ചോദിച്ചാൽ മതി. ഇതുപോലെ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഓക്കെ, ബൈ.